இந்த மரத்தை இந்த ம- இந்த ம- இந்த மரத்தை மாத்திரம் நாங்கள் வெட்ட மாட்டோம். அது பயமாக இருக்குது. அதெல்லாம் இவ்வளோ தண்டி இவ்வளோ தண்டி கும்பலம் கும்பலமாக உடம்பெல்லாம் வந்துடுது.
പൂർവികന്മാർ പറയുന്ന അസുരഗണത്തിലും ദേവഗണത്തിലും പെട്ട വൃക്ഷങ്ങളാണെന്നാണ് പറയുന്നത്.
ഒരു ഭീകര വെർഷനിലോട്ട് പോകാൻ എന്നാണ് അനുഭവ അനുഭവസ്ഥർ പറയുന്നത്. കാരണം ഇത് നമ്മുടെ പറമ്പിലാണ്.
നമസ്കാരം, kathayilalpamkaryam എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ചാരച്ചൻ കോപിച്ചത് താന്നിച്ചൻ പൊറുത്തോളും എന്നൊരു പഴഞ്ചൊല്ല് പഴമക്കാർക്കിടയിലുണ്ട്. ചാര് അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ ചേര് എന്നറിയപ്പെടുന്ന ഒരു വൃക്ഷത്തെപ്പറ്റി അറിയാനുള്ള യാത്രയിലാണ് നമ്മളിന്ന്.
നമസ്കാരം പ്രിയമുള്ളവരെ, ദേ ഈ നിൽക്കുന്ന മരമാണ് ചാര്. ആ, ചാരെന്ന് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് പലരും, ഈ പഴമക്കാർക്കറിയാം ഇതിന്റെ പ്രത്യേകത. ഇതൊരു ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു മരം മരമാണ്. ഇതിന്റെ ചുവട്ടിൽ നിന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിന്റെ ഇത് തൊട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ദേഹമാസകലം പൊള്ളി നാശമായി നമുക്ക് അലർജിയായിട്ട് ഒരു വല്ലാത്തൊരു ഒരു ഭീകര വെർഷനിലോട്ട് പോകാൻ എന്നാണ് അനുഭവ അനുഭവസ്ഥർ പറയുന്നത്. കാരണം ഇത് നമ്മുടെ പറമ്പിലാണ്. കഴിഞ്ഞ ദിവസം ഒരു ജെ സി ബി ആയിട്ടൊരു പയ്യൻ വന്നു. അപ്പോൾ ആ പയ്യൻ ഇത് ചാരെന്ന് പറഞ്ഞപ്പോഴേ അവനങ്ങ് ഓടി. ഒരു എന്തോ ഒരു പ്രത്യേകതയുണ്ട് ഈ മരത്തിന്. കാരണം പിന്നെ നമ്മളാരും തൊടാൻ പോയിട്ടില്ല. അപ്പോൾ ചിലർ പറയുന്നത് ഇത് നാളിൻ്റെ ആണെന്ന് പറയുന്നുണ്ട്, ചിലർ പറയും നാള് ഓരോ നാളുകാർ ചില നാളുകാർക്ക് ചാര് ചാര് പൊള്ളുകയെന്നോ ചാര് അങ്ങനെ അങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ ചിലർ പറയുന്നുണ്ട് ബ്ലഡ് ഗ്രൂപ്പ് ബ്ലഡ് ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്, ചില ബ്ലഡ് ഗ്രൂപ്പുകാരെയാണിത് പിടിക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ എന്തായാലും ഇതൊരു വലിയ ഒരു അപകടകാരിയായ വൃക്ഷമാണ്. പക്ഷേ അപ്രതീക്ഷിതമായിട്ടാണ് നമ്മുടെ പറമ്പിൽ ഇത് കണ്ടത്. അപ്പം അപ്പം ഈയിടെയാണത് തിരിച്ചറിഞ്ഞത് ഇതിങ്ങനെ ചാരാണെന്ന്. സോ അപ്പോൾ അതിങ്ങനെ നമ്മുടെ ടീം ഇങ്ങനെ വന്നപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു ഇത് ഈ ഒരു മരം. അപ്പം ഇവര് അപ്പം ഇത് അങ്ങനെ കാണാൻ പറ്റുന്ന മരമല്ല. പക്ഷേ ഇത് ഇതിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഈ ചാര് പൊള്ളിയാൽ പിന്നെ താന്നി എന്ന് പറഞ്ഞൊരു വൃക്ഷം ഉണ്ട്. അതിവിടെ അടുത്ത് തന്നെ ഉണ്ട്, നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ആ താന്നി എന്ന് വൃക്ഷം. വേറെ എങ്ങും അവിടെ ഇതില്ല, ഈ ഏരിയയിലില്ല താന്നി. അപ്പോൾ ആ താന്നിയുടെ ചുവട്ടിൽ പോയി നഗ്നരായിട്ടോ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അല്ല അങ്ങനെയൊക്കെയാണ് പഴ പഴമക്കാർ പറയുന്നത്.
என் ஊர் தென்காசி, அது பக்கத்தில் இலஞ்சி. அங்கே தான் அங்கேருந்து எங்கள் மரங்க கட் பண்ண வந்தோம். இங்கே கட் பண்ண வந்தாலும் இந்த மாதிரி மரத்தை மூணு நாங்கள் கட் பண்ணப்போ எங்களுக்கு ஒரு மாதமாக ஹாஸ்பிட்டலில் கிடந்து நல்லா உடம்பெல்லாம் இவ்வளோ தண்டி ஆச்சு. அதனால் வந்த இதனால் இந்த மரத்தை இந்த ம இந்த ம- இந்த மரத்தை மாத்திரம் நாங்கள் வெட்ட மாட்டோம். அது பயமாக இருக்குது. அதெல்லாம் எவ்வளோ தண்டி இவ்வளோ தண்டி கும்பலம் கும்பலமாக உடம்பெல்லாம் வந்துடுது. அதனால தான் இந்த மரத்தை பற்றி நாங்கள் பயந்து போய்கிட்டு இருக்கோம். இங்கே வந்து என்னையும் காமிச்சாங்க. நான் அதை வெட்ட முடியாதுன்னு சொல்லிட்டேன். இந்த வேலையை தான் நாங்கள் நடக்கோம் தமிழ்நாட்டில் இருந்து. இங்கே எங்களால் இதை வெட்ட முடியாது அப்படின்னு நான் சொல்லியிருக்கேன். இது பக்கத்தில் போனால் கூட, ஆஸ்பத்திரி போனால் கூட டாக்டர் இது எப்படி வியாதி வருது என்னெல்லாம் கேட்குறாங்க. நமக்கு தெரிய மாட்டேங்குது, என்னென்னு சொல்ல கூட தெரிய மாட்டேங்குது. அதனால தான் இந்த மரத்தை வந்து காமிச்சாலே நாங்கள் வெட்ட மாட்டோம்.
നമ്മളിപ്പോ ചാരച്ചനെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്കറിയാനുള്ളത് ഇതിനൊക്കെ പ്രതിവിധിയായിട്ടുള്ള താന്നിയച്ഛനെയാണ്. താന്നിയച്ഛനെ കാണുന്ന കൂട്ടത്തിൽ നമുക്ക് മറ്റൊരാളെ കൂടി പരിചയപ്പെടേണ്ടതുണ്ട്. പരമ്പരാഗതമായിട്ട് വൈദ്യ ചികിത്സയിലൂടെ ശ്രദ്ധേയനായിക്കൊണ്ടിരിക്കുന്ന സദാനന്ദൻ സ്വാമി. അദ്ദേഹത്തിന്റെ വീട്ടിലാണ് ഈ താന്നിമരം നിലകൊള്ളുന്നത്. നമുക്കപ്പോ അങ്ങോട്ട് പോകാം.
ഈ ചാരും താന്നി എന്ന് പറയുന്ന രണ്ട് മരങ്ങളാണ്. അപ്പൊ അത് പഴയ പൂർവികന്മാര് പറയുന്ന അസുരഗണത്തിലും ദേവഗണത്തിലും പെട്ട വൃക്ഷങ്ങളാണെന്നാണ് പറയുന്നത്. അന്ന് നമ്മുടെ ഇടുമ്പൻ എന്ന് പറയുന്ന ഒരു അസുര ഗണത്തിൽപ്പെട്ട ഒരാളെ ചാരുമരത്തെ കെട്ടിയിട്ട് ഒരു ഐതിഹ്യം പറയുന്നുണ്ട്. അതിന്റെ ദോഷം തീർക്കാൻ താന്നി മരത്തിന്റെ ചോട്ടിൽ ചെന്ന് മൂന്ന് പ്രദക്ഷിണം വെച്ച് ഞാൻ ചെയ്ത അപരാധങ്ങൾ സഹിക്കണം ക്ഷമിക്കണമെന്ന് പറയുമ്പോൾ അതിന് ഒരു രോഗശമനവും കാണുന്നുണ്ട്. അത് ഈ കറയുടെ ഗുണമാണോ നമ്മുടെ ശരീരത്തിൽ ഓടുന്ന രക്തത്തിന്റെ ഗ്രൂപ്പ് കൊണ്ടാണോ എന്ന് ഇന്നും അറിയത്തില്ല. ഇന്നും ആൾക്കാർ വരുന്നുണ്ട്, ഇപ്പോഴും വരുന്നുണ്ട്. ആ മരം ഇപ്പൊ നിപ്പുണ്ട്, അത് വെട്ടി കളഞ്ഞിട്ടില്ല, നശിപ്പിച്ചിട്ടുമില്ല. പിന്നെ അതിന്റെ ശാസ്ത്രീയ വശവും എന്തുവാണെന്ന് ഞാൻ അതിനെപ്പറ്റി ഗവേഷണത്തിലോട്ടൊന്നും കടന്നിട്ടില്ല, എനിക്കറിയാനും വയ്യ. എന്നാലും രോഗശമനത്തിന് ഇത് ഉത്തമമാണ്.
നമ്മൾ ഇന്ന് കണ്ടത് ചാരെന്ന് പറയുന്ന വൃക്ഷത്തിന്റെ അത്യപൂർവമായ കാഴ്ചകളാണ്. മറ്റൊരു കൗതുകം നിറഞ്ഞ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.